പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ പല വ്യക്തികളും പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടാണ്? ചില കാരണങ്ങൾ കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് പരീക്ഷയിൽ ജയിക്കണം, അല്ലെങ്കിൽ എനിക്ക് വീട് വെക്കണം, അങ്ങനെ പല പല കാരണങ്ങളാണ് ഇന്ന് പ്രാർത്ഥിക്കുവാൻ ഓരോ വ്യക്തിയെയും ഈശോയുടെ സന്നിധിയിൽ എത്തിക്കുന്നത്. എന്നാൽ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അതൊരു ബന്ധമാണ്. ഞാനും ഈശോയും തമ്മിലുള്ള ഹൃദയബന്ധമാണ്. നമ്മളെ വേദപാഠത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ടീച്ചർമാർ, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഈശോയോടുള്ള സംസാരമാണ്. നമുക്കറിയാം, നമ്മൾ സംസാരിക്കുന്നത് ഒരു വ്യക്തിയെ, എനിക്ക് അറിയാവുന്ന വ്യക്തിയോടാണ് ഞാൻ കൂടുതൽ സംസാരിക്കുന്നത്, അതോ എനിക്കൊരു പരിചയമില്ലാത്ത വ്യക്തിയോടാണ് ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്? നമുക്കറിയാം, പരിചയമുള്ള വ്യക്തിയോടാണ് നമ്മൾ കൂടുതൽ സംസാരിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഈശോയോട് നമുക്ക് ബന്ധമുണ്ടെങ്കിൽ നാം ഈശോയോട് കൂടുതൽ സംസാരിക്കും. കാരണം പ്രാർത്ഥന ഈശോയോടുള്ള സംസാരമാണ്. എന്നാൽ ഇന്ന് ഓരോ വ്യക്തികളും ചെയ്യുന്നത് ഈശോയുടെ ബന്ധം കൊണ്ടല്ല പ്രാർത്ഥിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും നേടിയെടുക്കുവാൻ വേണ്ടിയാണ് ഞാൻ പള്ളിയിൽ പോകുന്നത്, അല്ലെങ്കിൽ ഈശോയുടെ മുമ്പിൽ പോയിരിക്കുന്നത്, ജപമാല ചെയ്യുന്നത്, ഈശോയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിയെടുക്കുവാൻ. ഈശോയോടുള്ള സ്നേഹമില്ലാതെ, നമുക്കറിയാം നമ്മുടെ മാതാപിതാക്കളോട് സ്നേഹമില്ലാതെ മാതാപിതാക്കളുടെ സ്ഥലങ്ങളും അല്ലെ സ്വത്തും വാങ്ങിയെടുക്കുവാൻ അവരോടൊരു ഒരു ഒരു രീതിയിലുള്ള സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കും. അത് യഥാർത്ഥമല്ല എന്ന് പറയുന്ന പോലെ പലരും ഇന്ന് ഈശോയോട് കാണിക്കുന്ന സ്നേഹം ഈശോയിൽ നിന്ന് എന്തെല്ലാം വാങ്ങിയെടുക്കുവാൻ വേണ്ടിയുള്ള സ്നേഹമാണ് അവർ കാണിക്കുന്നത്. നമുക്കറിയാം, ഒരു കുട്ടി നേഴ്സിംഗ് പഠിക്കുവാൻ വേണ്ടി ബാംഗ്ലൂരിലേക്ക് പോയെന്ന് വിചാരിക്കുക. അവിടെ 4 വർഷത്തെ പഠനശേഷം ആ പെൺകുട്ടി തിരിച്ചു പോരാൻ നേരത്തെ വാർഡൻ പറയുകയാണ്, കുട്ടി നീ വീട്ടിലേക്ക് പോകണ്ട, നീ കിടക്കുന്ന മുറിയിൽ ഞാൻ നിനക്ക് നല്ല വീട്ടിൽ കിട്ടുന്ന കട്ടിൽ തരാം, നീ വീട്ടിൽ കിട്ടുന്ന ഫുഡ് തരാം, നീ വീട്ടിലേക്ക് പോകണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി പറയും, അയ്യോ എനിക്ക് വീട്ടിൽ കിട്ടുന്ന കട്ടിൽ കൊണ്ടോ വീട്ടിൽ കിട്ടുന്ന ഭക്ഷണം കൊണ്ടോ അല്ല ഞാൻ വീട്ടിലേക്ക് പോകുന്നത്, എൻ്റെ ബന്ധം, എൻ്റെ മാതാപിതാക്കൾ എൻ്റെ വീട്ടിൽ, അതുകൊണ്ടാണ് ഞാൻ വീട്ടിലേക്ക് പോകുന്നത് എന്ന് പറയും. എന്ന് പറയുന്ന പോലെ ബന്ധം കൊണ്ടാണ് ആ കുട്ടി തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. എന്ന് പറയുന്നത് നമ്മൾ പള്ളിയിലേക്ക് വരുന്നത് ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം കൊണ്ടായിരിക്കണം, എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കരുത്, അല്ലെ എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടി ആയിരിക്കരുത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന ഒരു ബന്ധമാണ്. ആ ബന്ധത്തിലേക്കാണ് വരുന്നത്. ബന്ധമുള്ള വ്യക്തിക്ക് ഒരു കാരണവും ഉണ്ടാകണ്ട പ്രാർത്ഥിക്കാൻ, അവൻ തനിയെ പ്രാർത്ഥിക്കും. നമുക്ക് ചിന്തിക്കാം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.